എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇപ്പം എന്താ പറയുക, ചാമ്പക്കയുടെ കാലമാണ്. ഈ ഒരു സമയത്ത് നന്നായിട്ട് ചാമ്പക്കയൊക്കെ പിടിക്കും ഈ ഒരു ചൂടിന്. ഇതാ ഇവിടെ കുറേ വെറൈറ്റി ചാമ്പയുണ്ട്. ഇത് എന്താ പറയുക, ആപ്പിൾ ചാമ്പ, പിന്നെ വേറെന്തൊക്കെയോ പേരുണ്ട്. എന്നാ കുറേ പിടിക്കുന്നുണ്ട്. അത്യാവശ്യം മധുരമുണ്ട്, വലിയ ടേസ്റ്റൊന്നുമില്ല, പക്ഷെ നന്നായി പിടിക്കുന്നുണ്ട്. ഇതാ ഈ ചൂടിനും നമുക്കിതാ ഒരു കൊലയിൽ തന്നെ ഒരുപാടുണ്ട്. ആ ഇത് നല്ല വയലറ്റ്, സോറി എന്നാ പിങ്ക് കളറാവും ഇത്. ഈ ചൂടിനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇതൊക്കെ നട്ട് കഴിഞ്ഞാൽ വേഗം പിടിക്കുന്നുണ്ട്. ഇതിലൂടെ അത്ര രണ്ട് വർഷമേ ആയിട്ടുള്ളൂ നട്ടിട്ട്, പക്ഷെ ഇത് അപ്പോഴേക്കും തന്നെ വലിയ മരമായി കുറേ ഉണ്ട്. ഇത് വേറെ ഒരു വെറൈറ്റി ചാമ്പങ്ങയാണ്. ഇതും അങ്ങനെ തന്നെ നല്ലപോലെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഉറുമ്പൊക്കെ വന്ന് തൊടുമ്പോ തന്നെ വീഴുന്നു. ഈ വെയിലത്തൊക്കെ ഇതിങ്ങനെ പിടിച്ച് കാണുമ്പോൾ നല്ല രസമാണ്. നല്ല വൈറ്റമിൻ സി ഒക്കെ കിട്ടും ഇത് കഴിച്ചു കഴിഞ്ഞാൽ.